ചോദ്യം നമ്പർ 273, ശ്രീ പി. അബ്ദുൽ ഹമീദ്, ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി.
സർ, ഇത് KSRTCയുടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നേരിടുന്ന KSRTCയുടെ സ്വയം പര്യാപ്തമാക്കാനുള്ള നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നുണ്ടോ? ഇത് വളരെ ദീർഘമായ ഒരു ചോദ്യമാണ് സർ. ഇത് ടേബിളിൽ വയ്ക്കാൻ അനുവദിച്ചാൽ ചോദ്യങ്ങൾക്ക് അവസരം കിട്ടും.
Okay, thank you. Shri P. Abdul Hameed.
Sir, എറണാകുളത്ത് കല്ലട ബസ് മറിഞ്ഞ് ഒരു ബൈക്ക് യാത്രക്കാരൻ മരിച്ച സംഭവത്തിൽ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ ഈ സഭയിൽ പറഞ്ഞത് ബോഡി നിർമ്മാണ കോഡിൽ മാറ്റം വരുത്തിയതാണ് അപകടത്തിന് കാരണമെന്നാണ്. സർ, ഈ അവസരത്തിൽ ടിക്കറ്റ് ഇതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി KSRTCയുടെ കോഴിക്കോട്, എടപ്പാൾ, ആലുവ, മാവേലിക്കര, പാപ്പനംകോട് വർക്ക്ഷോപ്പുകളെ ആധുനികവൽക്കരിച്ച് KSRTC ബസ്സുകളുടെ ബോഡി നിർമ്മിക്കുന്നതിനോടൊപ്പം കേന്ദ്ര സർക്കാരിൻ്റെ ബോഡി കോഡ് അനുസരിച്ചുള്ള ബോഡികൾ നിർമ്മിച്ച് സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സുകൾ എന്നിവക്കടക്കം ബോഡികൾ നിർമ്മിച്ച് നൽകി കോർപ്പറേഷന് വരുമാനം കണ്ടെത്താൻ കഴിയുമോ എന്ന കാര്യം പരിശോധിക്കുമോ?
Please, please.
സർ, എറണാകുളത്ത് മറിഞ്ഞ വാഹനം Kerala ത്തിൽ ബോർഡ് ചെയ്തതല്ല, Kerala ത്തിൽ രജിസ്റ്റർ ചെയ്ത വണ്ടിയുമല്ല. നാഗാലാൻഡിൽ രജിസ്റ്റർ ചെയ്ത വാഹനം, അരുണാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളുമാണ് ഈ ബോഡി കോഡ് മാറ്റുന്നത്. Kerala ത്തിൽ ഓടുന്ന വണ്ടികൾ, Kerala ത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന ഒരു വണ്ടിയും തന്നെ ഇതുപോലെ ഓൾട്രേഷൻ അനുവദിച്ചിട്ടില്ല. അതുപോലെ തന്നെ KSRTCയുടെ ബോഡി ബിൽഡിങ് പണ്ടുണ്ടായിരുന്നെങ്കിലും അത് ചെലവേറിയതും അത്ര ലാഭകരമല്ലാത്തത് കൊണ്ടാണ് പല കാലാകാലങ്ങളായി അത് നിർത്തിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വീണ്ടും അത് തുടങ്ങണമെങ്കിൽ അനേക ആളുകളെ അതിനുവേണ്ടി നിയോഗിക്കണം. ഇപ്പോൾ ഉള്ള മെക്കാനിക്കുകൾ തന്നെ KSRTCക്ക് പര്യാപ്തമാകുന്നില്ല. ഈ സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് ആലോചിക്കാൻ കഴിയില്ല. പക്ഷേ ഈ ബോഡി നിർമ്മിച്ചിരിക്കുന്ന Kerala ത്തിലെ ഒരു ബോഡിയും ബോഡി കോഡ് തെറ്റിക്കാറില്ല.
Second question.
Sir, ഈ 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ പൊളിക്കണമെന്ന കേന്ദ്ര നയം നടപ്പിലാക്കുമ്പോൾ KSRTCയിൽ നിന്നും ഏകദേശം 1600 ബസ്സുകൾ പൊളിക്കേണ്ടി വരുമെന്ന് സർക്കാർ കണക്കുകളിൽ നിന്നും മനസ്സിലാകുന്നുണ്ട്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്തും അയൽ സംസ്ഥാനങ്ങളിലും അംഗീകൃത പൊളിക്കൽ കേന്ദ്രങ്ങളില്ല. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഇത്രയും വാഹനങ്ങൾ എത്തിച്ച് പൊളിക്കൽ സാക്ഷ്യപത്രം വാങ്ങുവാനും കഴിയില്ല. നിലവിൽ കേന്ദ്ര സർക്കാർ ഈ മേഖലയിൽ പ്രഖ്യാപിച്ച 150 കോടി രൂപയുടെ സബ്സിഡി ലഭിക്കണമെങ്കിൽ അംഗീകൃത പൊളിക്കൽ കേന്ദ്രങ്ങൾ നൽകുന്ന സാക്ഷ്യപത്രം ആവശ്യമാണ്. ഈ പ്രതിസന്ധി മറികടക്കുവാൻ എന്ത് നടപടി സ്വീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്?
Yes, Minister.
Sir, കേന്ദ്ര നയത്തിൻ്റെ ഭാഗമായി 15 വർഷം ആയ ബസ്സുകൾ പൊളിക്കണം. ബസ്സുകൾ മാത്രമല്ല, കാറുകളും സർക്കാർ വാഹനങ്ങളും പൊളിക്കേണ്ടതുണ്ട്. ആരോഗ്യവകുപ്പിൽ മാത്രം ഏതാണ്ട് 860-65 വാഹനങ്ങൾ പൊളിക്കേണ്ടി വരും. പൊളിക്കുമ്പോൾ ആ ജീവനക്കാർ മുഴുവൻ ജോലിയില്ലാതെയാവും. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഒരു 46ഓളം വണ്ടികൾ പൊളിക്കാൻ മാറ്റിയിട്ട് 15 വർഷം കഴിഞ്ഞതിൻ്റെ. താങ്കൾ ചോദിച്ച ചോദ്യത്തിൽ പൊളിക്കാനുള്ള നടപടി മുൻപെല്ലാം നീണ്ടുപോയെങ്കിലും നമുക്ക് 150ഓളം കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ്റിൽ ഇത് കിട്ടാനുണ്ട്. അത് ഈ പൊളിക്കൽ പ്രക്രിയ തുടങ്ങിയാലേ നടക്കുള്ളൂ. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പൊളിക്കൽ പ്രക്രിയയ്ക്കുള്ള ടെൻഡർ, ഓപ്പൺ ടെൻഡർ വിളിക്കാൻ പോവുകയാണ്. അതിൽ പരിചയസമ്പന്നരാളെ കണ്ടെത്തി നമ്മൾ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
Shri N. A. Nellikkunnu.
Sir, കാസർകോട്ട് നിന്ന് ബാംഗ്ലൂരിലേക്ക് ഒരു ഡീലക്സ് ബസ് ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. ഡീലക്സ് ബസ് എന്ന് 7 വർഷം പഴക്കമുള്ള ബസ്സാണ്. എക്സ്പ്രസ് ബസ്സിൻ്റെ കളർ മാറ്റി എന്നല്ലാതെ ഡീലക്സ് ബസ്സിൻ്റെ സംവിധാനവും സൗകര്യം ആ ബസ്സിലില്ല. ഒരു AC സ്ലീപ്പറോ AC semi സ്ലീപ്പറോ ബാംഗ്ലൂരിലേക്ക് സർവീസ് ആരംഭിച്ചാൽ നമുക്ക് നമ്മുടെ വരുമാനം കൂട്ടാൻ സാധിക്കും. മറ്റൊരു പോയിന്റ് സർ, കാസർഗോഡ് ടൗണിലാണ് നമ്മുടെ ബസ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. തുളുനാട് കോംപ്ലക്സ് എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ ധാരാളം മുറികൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. കാസർഗോഡ് നഗരത്തിൽ തന്നെ ഒരുപാട് സർക്കാർ ഓഫീസുകൾ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ കെട്ടിടങ്ങളൊക്കെ നമ്മുടെ കോംപ്ലക്സിലേക്ക് മാറ്റിയാൽ നമ്മുടെ വരുമാനം കൂട്ടാൻ സാധിക്കും. ഈ കാര്യത്തിൽ മന്ത്രിയുടെ അഭിപ്രായം എന്താണ്?
Yes.
Sir, അദ്ദേഹം രണ്ട് കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചത്. ഒന്ന്, ബസ്സിൻ്റെ ബുദ്ധിമുട്ടിനെ പറ്റിയാണ്. ഈ സൂപ്പർ താങ്കൾ പറഞ്ഞ ഈ ഡീലക്സ് ബസ് മാറ്റാം. വരുന്ന മുറയ്ക്ക് AC ബസ്സുകൾ വരുന്ന മുറയ്ക്ക് AC ബസ്സുകൾ വാങ്ങാൻ പരിപാടിയുണ്ട്. കൂടുതലും AC ബസ്സിലേക്ക് നമ്മൾ മാറണം. നമ്മുടെ കാലാവസ്ഥ വല്ലാതെ മാറുകയും നമ്മുടെ യാത്രക്കാരുടെ ഒരു യാത്രാ സങ്കല്പം മാറുകയും ചെയ്ത സാഹചര്യത്തിൽ കൂടുതൽ AC ബസ്സിലേക്ക് മാറണം. താങ്കൾ പറഞ്ഞ പോലെ സ്ലീപ്പർ ബസ്സുകളും സെമി സ്ലീപ്പർ ബസ്സുകളും വാങ്ങാനുള്ള പദ്ധതിയുണ്ട്. അതിനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങുന്ന മുറയ്ക്ക് തീർച്ചയായിട്ടും അതിന് മുമ്പ് തന്നെ പറ്റുമെങ്കിൽ താങ്കളുടെ ഈ ബസ് മാറ്റിത്തരാൻ വേണ്ടി ശ്രമിക്കും. എവിടെയെങ്കിലും അവൈലബിൾ ആണെങ്കിൽ അത് മാറ്റിത്തരാം. അതുപോലെ തന്നെയാണ് ഈ കോംപ്ലക്സിൻ്റെ കാര്യം അങ്ങ് പറയുമ്പോഴാണ് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടത്. അതോടൊപ്പം തന്നെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് അതിൻ്റെ രണ്ടാമത്തേക്ക് നമ്പർ ഇട്ടിട്ടില്ല. പലപ്പോഴും KSRTCയുടെ കൺസ്ട്രക്ഷൻ തുടങ്ങുന്നത് 2016-17-ലാണ്, പൂർത്തിയാക്കുന്നത് 2024-ലായിരിക്കും. പക്ഷേ അങ്ങനെ 23-24 പൂർത്തിയാകുമ്പോൾ ഈ പല പല സ്ഥലത്തെയും ഉദ്ഘാടനങ്ങൾ നടക്കാറുണ്ട്. പാവപ്പെട്ട സാധാരണക്കാരിൽ നിന്ന് കടയ്ക്കുള്ള അഡ്വാൻസ് വാങ്ങിക്കുകയും ചെയ്യും. പക്ഷേ നമ്പർ ഇട്ട് കൊടുക്കില്ല. പത്തനംതിട്ടയിൽ, മൂവാറ്റുപുഴയിൽ, പിന്നെ ഹരിപ്പാട്, പിന്നെ തൊടുപുഴ, ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഈ ഇങ്ങനെ കിടക്കുകയാണ്. ഇപ്പോൾ നമ്മളെല്ലാ ഓഫീസും അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ രണ്ടാം നിലയ്ക്ക് നമ്പർ ഇട്ടിട്ടില്ല. അന്നത്തെ കെട്ടിട നിർമ്മാണ ചട്ടം, ഫയർ നിയമങ്ങൾ അല്ല ഇപ്പോഴുള്ളത്. വളരെ കാലം നിർമ്മിതി നീണ്ടുപോയിട്ട് ഇത് തുറക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഒരു 3-4 ആഴ്ചയ്ക്കുള്ളിൽ ഇതെല്ലാം നമ്പറിട്ട് വാങ്ങാനുള്ള അടിയന്തരമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കാസർഗോഡ് താങ്കൾ പറഞ്ഞ പോലെ എല്ലാ ഓഫീസുകളും ബാക്കി കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യുന്നതായിരിക്കും.
Shri P. Ubaidulla.
Sir, Malappuram KSRTC bus terminal cum shopping complex അത് പറയുമ്പോൾ തന്നെ സർ എല്ലാവരും ചിരിക്കുകയാണ്.
Yes, please, please.
അപ്പോൾ അതിൻ്റെ ഗൗരവം അത്ര ഉണ്ട് എന്ന് സഭയും ബഹുമാനപ്പെട്ട മന്ത്രിയും മനസ്സിലാക്കണം. 2016 ജനുവരി 2-ാം തീയതി ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയായപ്പോൾ അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ യശസ്വീയനായ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി തറക്കല്ലിട്ടാണ് സർ.
Yes, ചോദ്യത്തിലേക്ക് വന്നോ.
8 വർഷമായി സർ, ഇതുവരെ ഒന്നും നടന്നിട്ടില്ല.
Yes
അന്ന് 7 കോടി 90 ലക്ഷം രൂപ അന്ന് അനുവദിച്ചു. അതിൻ്റെ പണി കഴിഞ്ഞു.
yes
പിന്നീട് വന്ന രണ്ട് മന്ത്രിമാരും ഈ ഡിപ്പോ സന്ദർശിച്ചു. അവർക്ക് ഇതിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെട്ടു.
yes
90 ലക്ഷം രൂപ മാത്രമാണ് സാർ അനുവദിച്ചത്. അതിൻ്റെ ഒരു നിലയുടെ പണി നടക്കുകയാണ്. MLA ഫണ്ടിൽ നിന്ന് 2 കോടി രൂപ ഞാൻ കൊടുത്തിട്ട് ഒരു വർഷം കഴിഞ്ഞു സർ.
ഒരിക്കൽ ടെൻഡർ ചെയ്തു.
Yes
ആ ടെൻഡർ എന്തോ കാരണം പറഞ്ഞ് ക്യാൻസൽ ചെയ്തു. കരാറുകാരൻ വർക്ക് തുടങ്ങിയ ശേഷം ക്യാൻസൽ ചെയ്യാണ്. പിന്നെ വീണ്ടും ടെൻഡർ ചെയ്തു. വീണ്ടും ടെൻഡർ ചെയ്തപ്പോൾ കരാർ ഒരാൾ ഉറപ്പിച്ചെടുത്ത് ഇപ്പോഴും വർക്ക് തുടങ്ങിയിട്ടില്ല. MLA fund കൊടുത്തിട്ട് പോലും അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ KSRTC തയ്യാറാകുന്നില്ല എന്നാണ് സർ ഇപ്പോൾ നിലവിലുള്ള സ്ഥിതി.
yes
ആരാണ് സർ ഇതിന് ഉത്തരവാദി? ഇപ്പോൾ sir, ഇത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് സർ.
please please please, ഇന്ന് ഡിമാൻഡ് ഇതാണ്.
ഒന്ന് പറയട്ടെ സർ, ഈ ബജറ്റിൽ വിവാദമുള്ള പ്രശ്നമാണ് സർ.
അയ്യാ, ഒന്ന് ആളുകൾ അവസരം നിങ്ങൾ തന്നെ പോക്കുകയാണ് ഇങ്ങനെ നീട്ടിപ്പിടിച്ചിട്ട്.
സർ, ഈ ബജറ്റിൽ 5 കോടി രൂപ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഇതിനു വേണ്ടി പ്രഖ്യാപിച്ചു.
1 മിനിറ്റ് 20 സെക്കൻഡും ആയി കേട്ടോ.
ധനകാര്യമന്ത്രിക്ക് ഞാൻ നന്ദി പറയാണ് സർ. ആ 5 കോടി രൂപയുടെ ചെലവഴിച്ച് നമുക്ക് പണി പൂർത്തീകരിക്കാനുള്ള എസ്റ്റിമേറ്റ് പോലും തയ്യാറാക്കിയിട്ടില്ല.
യെസ് യെസ്, ചോദ്യത്തിൽ യെസ് യെസ്, ഉത്തരം യെസ്.
അതുകൊണ്ട് ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തി എന്നേക്ക് പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് സർ എൻ്റെ ചോദ്യം.
1.5 മിനിറ്റാണ് കേട്ടോ, അംഗങ്ങൾ മനസ്സിലാക്കിയാൽ മതി. യെസ്, അത് ഡിമാൻഡ് പങ്കെടുത്ത ചർച്ചയിൽ.
സർ, ഈ വിഷയം വളരെ തവണ അദ്ദേഹം ശ്രദ്ധയിൽപ്പെടുത്തി. എനിക്കിപ്പം ബഹുമാനായ അംഗം ഉബൈദുള്ളയെ കാണുമ്പോൾ തന്നെ ഞാൻ ഓടിക്കളയും. കാരണം ഇത് ശരിയാക്കാതെ അദ്ദേഹത്തിന് മുന്നിൽ പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഒരാശങ്കയും വേണ്ട. കഴിഞ്ഞ ദിവസം ബഹുമാനായ PWD മിനിസ്റ്ററുമായിട്ട് ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു. യാതൊരു സെൻറ്റേജ് ചാർജുമില്ലാതെ PWD buildings ഇനി KSRTCയുടെ മുഴുവൻ വർക്കുകളും ഏറ്റെടുത്ത് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഒരു കാരണവശാലും MLA ഫണ്ടോ സർക്കാർ ഫണ്ടോ ഒരു കാരണവശാലും KSRTCയുടെ ഒരു താമസം കൊണ്ട് മുടങ്ങില്ല. PWD ആകുമ്പോൾ MLA-മാർ എല്ലാ മാസവും റിവ്യൂ മീറ്റിംഗ് നടത്താറുണ്ട്. ആ മീറ്റിങ്ങിൽ നിങ്ങൾക്ക് ഉദ്യോഗസ്ഥരെ വിലയിരുത്തുകയും പരിശോധിക്കാൻ ചെയ്യാൻ കഴിയും. അതിൽ KSRTC എല്ലാ വർക്കുകളും, ഒരു വർക്ക് KSRTC civil wing അവസാനിപ്പിച്ചു. KSRTCയുടെ സിവിൽ വിങ് ആവശ്യമില്ല. വണ്ടി ഓടിക്കാൻ വന്നവർ വണ്ടി ഓടിച്ചാൽ മതി. സിവിൽ വിങ് അവസാനിപ്പിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്. അങ്ങയുടെ കോൺട്രാക്ടർ ഇപ്പോൾ അനുവദിച്ച വിഷയം പ്രത്യേകമായി മിനിസ്റ്ററോട് സംസാരിച്ചു. ബിൽഡിങ്സിൻ്റെ ചീഫ് എഞ്ചിനീയർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അങ്ങയുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് ഇപ്പോൾ എടുത്ത കോൺട്രാക്ടർ തന്നെ പണിയുന്നതായിരിക്കും. അദ്ദേഹത്തിൻ്റെ സൂപ്പർവിഷൻ, ബില്ല് എഴുതുന്നതെല്ലാം PWD ബിൽഡിങ്സിൻ്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും AXE ആയിരിക്കും. അങ്ങ് ചിലവാക്കിയ 2 കോടി രൂപയും തുടർന്നുള്ള 5 കോടി, ഇപ്പോൾ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അനുവദിച്ചതായി പറയുന്ന 5 കോടി രൂപ, അക്കാര്യത്തിൽ അങ്ങയോട് കൂടി ആലോചിച്ച് അത് എന്ത് രൂപത്തിൽ എന്താണ് ഡിസൈൻ നോക്കിയതിന് ശേഷം PWDയെ കൊണ്ട് തന്നെ ഡിസൈൻ വരച്ച് നമ്മളത് പൂർത്തിയാക്കി തരും. ഏതായാലും സന്ദർശിക്കാൻ ഞാൻ വരില്ല, ഉദ്ഘാടനത്തിന് വരാം എന്ന് മാത്രം പറയുന്നു.
Yes, Shri A.K.
date ഞാൻ പറയുന്നില്ല.
M. Ashraf.
Sir, Kasaragod Mangalapuram അന്തർ സംസ്ഥാന നോട്ടിഫൈഡ് റൂട്ട് KSRTCക്ക് പ്രതിസന്ധിക്കിടയിലും നല്ല വരുമാനം തരുന്ന ഒരു റൂട്ടാണ്. ഇവിടെ കൂടുതൽ അന്തർ സംസ്ഥാന ബസ്സുകൾ നിരന്തരമായി ആവശ്യപ്പെടുന്നുണ്ട്. ലഭ്യമായാൽ നമുക്കിനിയും ഈ പ്രതിസന്ധിക്കിടയിൽ ലാഭം വർദ്ധിപ്പിക്കാൻ കഴിയും.
Yes
ഒരു ചോദ്യം സാറ്, ഈ പ്രതിസന്ധിക്കിടയിലും എൻ്റെ മഞ്ചേശ്വരം മണ്ഡലത്തിലെ മംഗൽപാടി പഞ്ചായത്തിലെ കുക്കാർ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രദേശത്തേക്ക് ഒരു സ്റ്റോപ്പ് അനുവദിച്ച് കഴിഞ്ഞ 3 വർഷമായി മന്ത്രിക്ക് നിവേദനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ചേശ്വരം മണ്ഡലത്തിലെ ഏക സർക്കാർ കോളേജ് ഗോവിന്ദപ്പൈ കോളേജിൻ്റെയും ലോ കോളേജിൻ്റെയും മുമ്പിലും വലിയ രൂക്ഷമായ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് നിവേദനം നൽകി. ബന്ധപ്പെട്ട നിങ്ങളുടെ താഴെയുള്ള കാസർകോട്ടെ KSRTCയിലെ ഉദ്യോഗസ്ഥന്മാർ നിങ്ങൾക്ക് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ഈ സ്റ്റോപ്പ് അനുവദിച്ചാൽ, ലിമിറ്റഡ് സ്റ്റോപ്പ് അനുവദിച്ചാൽ KSRTCക്ക് നഷ്ടം വരുമെന്നാണ്. ആ പ്രദേശത്തെ MLA എന്ന നിലക്ക് കൃത്യമായി അത് ലാഭം തരുമെന്ന് നന്നായിട്ടറിയാം.
yes
മറ്റുള്ള ജില്ലകളിൽ നിന്ന് വന്ന ഉദ്യോഗസ്ഥന്മാർ ഈ KSRTCയെ തകർക്കാനുള്ള ലക്ഷ്യമാണോ, കപ്പലിനകത്ത് കള്ളന്മാരുണ്ടോ എന്ന് അങ്ങ് പരിശോധിക്കണം എന്നാണ് എൻ്റെ ആവശ്യം.
yes yes minister.
സോ അദ്ദേഹം പറഞ്ഞതിൽ ദേശസാൽകൃത റൂട്ടിൻ്റെ കാര്യം അദ്ദേഹം പറഞ്ഞു. തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞത് ശരിയാണ്. എല്ലാ ദേശസാൽകൃത റൂട്ടുകളും KSRTCക്ക് വേണ്ടി മാറ്റിവെച്ച റൂട്ടുകൾ ഇനി സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പോളിസി. പ്രൈവറ്റ് ബസ്സുകാരുമായി മത്സരിച്ച് അവരും തോറ്റ് നമ്മളും തോറ്റ് ഇല്ലാതെയാവുക. 2001-ൽ ഞാൻ ആദ്യം മന്ത്രിയാകുമ്പോൾ Kerala ത്തിൽ 27,000 പ്രൈവറ്റ് ബസ്സുണ്ടായിരുന്നു. 5000-ത്തോളം KSRTC ബസ്സും അതിലൊരു 3000 3500 4000 വരെ ഓടും. ഇന്ന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മൾ നോക്കുമ്പോൾ പ്രൈവറ്റ് ബസ്സിൻ്റെ എണ്ണം 8,000-ൽ താഴെയായി വന്നു. അനേകർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു, ഒരുപാട് നികുതി സർക്കാരിന് നഷ്ടപ്പെട്ടു, ഒരു വ്യവസായ മേഖല തന്നെ തകരുകയുണ്ടായി. അപ്പോൾ ആ തകർന്നത് കൊണ്ട് നാഷണലൈസ് റൂട്ടിലേക്ക് നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ട് ഈ അനാവശ്യമായ മത്സരങ്ങൾ, ആളുകൾക്ക് യാത്രക്കാർക്ക് എന്താണ് വേണ്ടത്? വണ്ടി വേണം. നമ്മളെല്ലാ വണ്ടിയും കൂടെ ഒരിടത്തിട്ട് ഓടിച്ചാൽ ആർക്കും ഗുണം കിട്ടില്ല. അതുകൊണ്ട് നാഷണലൈസ് റൂട്ടാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വണ്ടികൾ കൂടുതലായി പ്രൊവൈഡ് ചെയ്യും. അതോടൊപ്പം തന്നെ അങ്ങ് പറഞ്ഞ ഈ രണ്ടാമത്തെ ചോദ്യം എന്നാണ് സ്റ്റോപ്പിൻ്റെ കാര്യമാണ്. ആ സ്റ്റോപ്പിൻ്റെ കാര്യം കോളേജിൻ്റെ അവിടെ നിർത്തിയതുകൊണ്ട് നഷ്ടം. ഫാസ്റ്റ് പാസഞ്ചർ എക്സ്പ്രസ് എന്നുള്ള സ്റ്റോപ്പാണ് പറയുന്നത്. അത് ഒരു സ്റ്റോപ്പിന് പകരം ഒരു റിക്വസ്റ്റ് സ്റ്റോപ്പിനെ പറ്റി നമുക്ക് ആലോചിക്കാം. അവിടെ യാത്രക്കാർ ഇറങ്ങുകയോ അവർക്ക് ഇറങ്ങണമെന്ന് ആവശ്യപ്പെടുകയോ കൈ കാണിക്കുകയോ ചെയ്യുമ്പോൾ ഇറക്കുന്ന ഒരു സംവിധാനം ചെയ്യാം. അല്ലാതെ നമുക്കവിടെ വണ്ടി എല്ലാ വണ്ടിയും വെറുതെ വന്ന് നിർത്താൻ പറ്റത്തില്ല. അവർ ഓർഡിനറി ബസ്സുകളെന്ന് പറയുമ്പോൾ അതിനകത്ത് കുട്ടികൾ കൂടുതൽ കയറും. കയറി കഴിഞ്ഞാൽ നമുക്ക് കൺസെഷൻ കൊടുക്കേണ്ടി വരും. കൺസെഷൻ കൊടുക്കുന്നത് വളരെ കൃത്യമായി ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതനുസരിച്ച് അവിടെ ഉദ്യോഗസ്ഥരോടും സംസാരിച്ചിട്ട് തീർച്ചയായിട്ടും ചെയ്യാം.
Shri V K Prashanth.
Sir, Thiruvananthapuram നഗരത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ഡിപ്പോകളാണ് നമ്മുടെ വികാസ്ഭവൻ ഡിപ്പോയും പേരൂർക്കട ഡിപ്പോയും. സാർ, ആ പേരൂർക്കട ഡിപ്പോയുടെ നവീകരണത്തിന് 5 കോടി രൂപ ബഡ്ജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. സാർ, അതിൻ്റെ തുടർ നടപടികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുമോ?
Yes minister.
അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ബഡ്ജറ്റിൽ പണം വെച്ചിട്ടുണ്ട്. ഉടൻ തന്നെ MLA-യുമായി തന്നെ ആലോചിച്ചുകൊണ്ട് അദ്ദേഹത്തിനോട് ഈ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ജീവനക്കാരുടെ സൗകര്യങ്ങളും യാത്രക്കാരുടെ സൗകര്യം ഉൾപ്പെടുത്തിക്കൊണ്ട് 5 കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് കെട്ടിടം നിർമ്മിക്കാൻ PWD ബിൽഡിങ്സിനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ നടപടിയെടുക്കാം.
Shri Kovoor Kunjumon.
Sir, MLA fund 1.5 കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് ശാസ്താംകോട്ട ടൗണിൽ ഗാരേജും അതേപോലെ തന്നെ ബസ് ഡിപ്പോയും ഓഫീസും പണിഞ്ഞിരുന്നു. ഓപ്പറേറ്റിംഗ് സെൻ്റർ ആയിരുന്നു നിലവിൽ അന്ന്. സാർ, ബഹുമാനനായ ശക്തൻ അദ്ദേഹം ഗതാഗത മന്ത്രിയായിട്ട് വന്നപ്പോൾ ഓപ്പറേറ്റിംഗ് സെൻറ്റർ ഉദ്ഘാടനത്തിന് വന്നു. ഞാനായിരുന്നു അധ്യക്ഷൻ.
Yes yes
വർഷങ്ങളുടെ മുമ്പുള്ള കഥ ഞാൻ പറയുന്നു. അദ്ദേഹം അവിടെ ഓപ്പറേറ്റിംഗ് സെൻറ്റർ സബ് ഡിപ്പോ ആയിട്ട് പ്രഖ്യാപിച്ചു. സാർ, സബ് ഡിപ്പോ അനുവദിക്കണമെങ്കിൽ കെട്ടിടം വേണമെന്ന് പറഞ്ഞു. കെട്ടിടം MLA ഫണ്ടിൽ പണിഞ്ഞു കൊടുത്തു. ഗാരേജ് വേണമെന്ന് പറഞ്ഞു. 1 കോടി രൂപ ഉപയോഗിച്ച് ഗാരേജും പണിഞ്ഞു. ഇപ്പോൾ ഓപ്പറേറ്റിംഗ് സെൻറ്ററും ഇല്ല, സബ് ഡിപ്പോ ഇല്ലാത്ത ഒരു സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. സാർ, മറ്റു മണ്ഡലങ്ങളിലൊന്നും വേണ്ട, കുന്നത്തൂർ മണ്ഡലത്തിൽ ക്യാൻസൽ ചെയ്ത സബ് ഡിപ്പോ പുനരാരംഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണം. KSRTC Finance crisis ഉണ്ടെന്ന് വളരെ നന്നായി അറിയാം.
yes yes yes. ചോദ്യം ക്ലിയർ, ചോദ്യം ക്ലിയർ.
എങ്കിലും ഇനിയും MLA fund ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാൻ എൻ്റെ സബ് ഡിപ്പോ പുനരാരംഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും.
Yes yes.
കുഞ്ഞുമോൻ പറഞ്ഞത് ആ വിഷയം വളരെ പഞ്ചായത്ത് ഏറ്റെടുത്ത സ്ഥലമാണ്. ഈ പഞ്ചായത്ത് ഏറ്റെടുത്ത സ്ഥലം കുഞ്ഞുമോൻ ബിൽഡിംഗ് ഉണ്ടാക്കിയത് ശരിയാണ്. പക്ഷേ KSRTCയുടെ ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായി ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ മുൻ സബ് ഡിപ്പോകളും അനാവശ്യമായ ഓപ്പറേറ്റിംഗ് സ്റ്റേഷൻ നിർത്തി. കാരണം നൃത്തം ചെലവ് തന്നെ വലിയ ചിലവായിരുന്നു, അതുകൊണ്ടാണ് നിർത്തിയത്. നിർത്തിയതൊരു നല്ല നടപടിയാണ് KSRTC സംബന്ധിച്ച്. പക്ഷേ നമ്മൾ കുഞ്ഞുമോൻ സബ് ഡിപ്പോ തുടങ്ങാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഈ സ്ഥലം ഇങ്ങനെ KSRTC എഴുതി തരാമെങ്കിൽ, പഞ്ചായത്തിന് എഴുതി തരാമെങ്കിൽ ഒരു യാത്രാ ഫ്യൂവൽസ് തുടങ്ങിയുണ്ട് അവിടെ ബസ്സുകൾ വരാനും പോകാനൊക്കെയുള്ള സംവിധാനം ഉണ്ടാകാം. കുഞ്ഞുമോനോട് ആലോചിച്ചിട്ട് ബഹുമാനപ്പെട്ട അംഗത്തിൻ്റെ താല്പര്യം കൂടി സംരക്ഷിച്ചുകൊണ്ടായിരിക്കും ഒരു യാത്രാ ഫ്യൂവൽസ് ആണ്. ടൗണിലാണ് ഒരു പെട്രോൾ പമ്പ് ഉണ്ടാകും. കേസ് അത് എപ്പോൾ വേണമെങ്കിലും തുടങ്ങാൻ തയ്യാറാണ്. അപ്പോൾ ഈ സ്ഥലം പഞ്ചായത്തിൻ്റെ ആയതുകൊണ്ടാണ് ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് തന്നാൽ തീർച്ചയായിട്ടും ചെയ്യാം. ഈ സബ് ഡിപ്പോ എന്നുള്ളതിനപ്പുറം അവിടെ വണ്ടികൾ വന്നു പോകുന്നതിനുള്ള ഏർപ്പാടുകൾ ചെയ്യാം. മാത്രമല്ല ആ റൂട്ടിൽ KSRTC ബസ്സുകൾ, പ്രൈവറ്റ് ബസ്സുകൾ ഉണ്ടെങ്കിലും KSRTC ബസ്സുകൾ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാനുള്ള ആലോചനയുണ്ട്.
Shri P Nandakumar.
Sir, ഈ KSRTCക്ക് ഇപ്പോൾ ശമ്പളം നൽകുന്നത് രണ്ട് ഘട്ടങ്ങളായിട്ടാണ്, 2 ദിവസങ്ങളായിട്ടാണ്. അവ ജീവനക്കാർക്ക് ഒരു ദിവസം അത് കൃത്യമായി കൊടുക്കുന്ന സംവിധാനം ഉണ്ടാക്കാൻ ഗവൺമെൻറ് ആലോചിക്കുന്നുണ്ടോ? അടിയന്തരമായി ആ നടപടി കൈക്കൊള്ളുമോ?
Yes minister.
തീർച്ചയായിട്ടും ഗവൺമെൻറ് ലക്ഷ്യം തന്നെ ഒരു ദിവസം കൊണ്ട് കൊടുക്കുക എന്നുള്ളത്. കാരണം KSRTCയുടെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായി സർക്കാരാണ് ശമ്പളം നൽകുന്നത്. അപ്പോൾ സർക്കാർ ഖജനാവിൽ പണം വരുന്ന മുറയ്ക്ക് രണ്ട് ഗഡുക്കളായിട്ട് മാത്രമേ കൊടുക്കാൻ കഴിയുന്നുള്ളൂ. ഇപ്പോഴും ഒരുമിച്ച് കൊടുക്കാൻ കഴിയുന്ന സാഹചര്യം ഖജനാവിലില്ല. എങ്കിലും അതിനൊരു കൃത്യമായ ഡേറ്റ് തീരുമാനിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു യോഗം അദ്ദേഹം വിളിച്ചിരുന്നു. ഞാനും ധനകാര്യമന്ത്രിയും അതിൽ പങ്കെടുത്തിരുന്നു. അന്ന് ഒരു തീരുമാനമെടുത്തിരിക്കുന്നത് കൃത്യമായി കൊടുക്കാനുള്ള നടപടികളാകുന്നു. ഒരല്പസമയം, ഒരു മാസം അല്ലെങ്കിൽ ഒരു ഒന്നര മാസത്തിനുള്ളിൽ നമുക്ക് ബാങ്കുകളുമായി ചർച്ച നടക്കുകയാണ്. ബാങ്കുകളുമായി ഒരു ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബാങ്കുകളുമായി നമുക്ക് ലോൺ എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെട്ട് ഏതാണ്ട് 650ഓളം കോടി രൂപ നൽകി KTDFCയും അതുപോലെ KSRTCയും K ബാങ്കിനെയും രക്ഷപ്പെടുന്നതിന്, Kerala ബാങ്കിനെയും രക്ഷപ്പെടുന്നതിനുള്ള നടപടി അദ്ദേഹം സ്വീകരിച്ചു. അതിൻ്റെ ഭാഗമായി നമുക്ക് ഡി കാറ്റഗറി, നമ്മൾ ഡിഫോൾട്ട് കാറ്റഗറിയിലായിരുന്നു എപ്പോഴും, നമുക്ക് ആരും ലോൺ തരില്ല. അതിൽ നിന്ന് മാറി ഇപ്പോൾ സിയിലേക്ക് വന്നു. നമ്മൾ കുറച്ച് കണക്കിൻ്റെ കണക്ക് കൂടി കൊടുക്കാനുണ്ട്. കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ ബി മൈനസിലേക്ക് വരും. വന്നു കഴിഞ്ഞാൽ നമുക്ക് പണം എടുക്കാനും അത് വെച്ച് തൊഴിലാളികളുടെ ശമ്പളം ഒന്നാം തീയതി തന്നെ ആദ്യം ഒറ്റ ഗഡുവായി ഒന്നാം തീയതി രണ്ടാം തീയതി ആയിട്ട് കൊടുക്കത്തക്ക രീതിയിൽ ഒന്നാം തീയതി തന്നെ പറ്റുമെങ്കിൽ ഒന്നാം തീയതി തന്നെ കൊടുക്കും. അതിനുള്ള നടപടികൾ മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്നതായിരിക്കും.
Shri Mathew T Thomas.
സ്വയം പര്യാപ്തമാക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് അങ്ങേക്ക് നല്ലപോലെ അറിയാം. നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നം സർവീസ് ഇതര ചെലവുകളാണ്. സർ, സർവീസ് ഇതര ചെലവുകൾക്ക് സർവീസ് ഇതര വരുമാനം ഉണ്ടാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് പല പദ്ധതികൾ ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, KSRTC നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി KTDFCയുമായി ചേർന്ന് BOT അടിസ്ഥാനത്തിൽ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ പണിതത് എൻ്റെ തിരുവല്ലയിലടക്കം.
സാർ, അവിടെ ഉണ്ടായിരുന്ന വ്യവസ്ഥ അനുസരിച്ച് ആദ്യ മാസം മുതൽ തന്നെ 50% വരുമാനം KSRTCക്ക് അടയ്ക്കണമെന്നാണ്. പക്ഷേ തിരുവല്ലയിലടക്കം പല സ്ഥലങ്ങളിലും ഈ മുറികൾ വാടകയ്ക്ക് പോകുന്നില്ല, നിരക്കുകൾ വളരെ വർദ്ധിച്ചു നിൽക്കുന്നു. ആ നിരക്കുകളൊന്ന് യുക്തിസഹമാക്കി മുറികൾ വാടകയ്ക്ക് പോയി നല്ല രൂപത്തിൽ വരുമാനം ഉണ്ടാക്കാൻ തക്കവണ്ണം ഒരു പാക്കേജ് അങ്ങ് ആലോചിച്ച് നടപ്പിലാക്കുക എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, ബഹുമാനപ്പെട്ട മാത്യു ടി തോമസ് പറഞ്ഞത് വളരെ ശരിയാണ്. തിരുവല്ല അടക്കമുള്ള സ്ഥലങ്ങളിൽ, തിരുവനന്തപുരം തമ്പാനൂർ അടക്കം വളരെ നല്ല സ്ഥലങ്ങൾ കൊടുക്കാൻ പറ്റാതെ കിടക്കണം. അതിൻ്റെ പ്രധാന റീസൺ എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ വലിയൊരു എമൗണ്ടാണ്. അതിൻ്റെ ഡെപ്പോസിറ്റ് തന്നെ ഈ ഒരു ടെൻഡറിൽ പങ്കെടുക്കണമെങ്കിൽ തന്നെ 1 ലക്ഷം രൂപ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ സാധാരണക്കാരനൊരു വ്യാപാരിക്ക് ഒരിക്കലും ഇത്തരത്തിലൊരു സ്ഥാപനം എടുത്ത് നടത്തി വിജയിപ്പിക്കാൻ കഴിയത്തില്ല. അപ്പോൾ അവിടെ ബാർ നടത്താനും പറ്റത്തില്ല. അല്ലാതെ ലാഭം കിട്ടുന്ന ഒരു കച്ചവടവും വേറെ കാണുന്നില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു ടെലിസ്കോപ്പിക് സംവിധാനം, അതായത് കുറഞ്ഞ ചെലവിൽ കുറഞ്ഞ പൈസയ്ക്ക് ആദ്യമേ കൊടുത്തുകൊണ്ട് ഇത് ഫില്ലാക്കുക എന്നുള്ളതാണ്. ഈ ഫില്ലാകാത്തതുകൊണ്ട് മറ്റ് കടകളിലും ആരുമില്ല. നിറച്ച് കടകളുണ്ടെങ്കിൽ എല്ലാവരും വരും. നല്ല ഒരുപാട് ഒഴിഞ്ഞ സ്ഥലം തിരുവല്ലയിൽ കിടപ്പുണ്ട്. പക്ഷേ ടോയ്ലറ്റ് മാത്രം നശിപ്പിച്ച് കളഞ്ഞു. അത് പുനർക്രമീകരിക്കാൻ വേണ്ടി ഇപ്പോൾ ഞങ്ങൾ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ടോയ്ലറ്റ് പരിഷ്കരിക്കും. അത് Kerala ത്തിലെ മൊത്തം ടോയ്ലറ്റും പരിഷ്കരിക്കും. അതിൻ്റെ വിശദം പിന്നെ ഞാൻ പറയാം. ഇദ്ദേഹം പറഞ്ഞതുപോലെ കുറഞ്ഞ ഒരു ചെറിയ വിലയിൽ എടുത്തുകൊണ്ട് മാസങ്ങൾ കഴിയുമ്പോൾ വാടക കൂടി കൂടി കച്ചവടം വിജയിച്ച് വരുമ്പോൾ വാടക കൂടി കൂടുന്ന തരത്തിൽ കൊടുത്താൽ മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. അതിനെപ്പറ്റി ഒരു ആലോചനയുണ്ട്. തീർച്ചയായിട്ടും പരമാവധി കടകൾ കൊടുത്തു തീർക്കാൻ ഞങ്ങൾ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അതിന് ഒരു എല്ലാ അവിടെ ആ പ്രാദേശികമായി എടുക്കാൻ സാധ്യതയുള്ളവരോട് അങ്ങുകൂടി ഒന്ന് റെക്കമെൻഡ് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കാൻ കഴിയും.
Doctor Mathew Kuzhalnadan.
Sir, ഞാൻ 30 സെക്കൻഡിൽ അവസാനിക്കും. സാർ, ഒരേ ഒരു റിക്വസ്റ്റ്. എന്നെ കഴിഞ്ഞ ദിവസം ഒരു 7 മണിക്ക് മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി ഒരു ലേഡി വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് യൂറിൻ യൂസ് ചെയ്യുക, എനിക്ക് യൂറിൻ ഒന്ന് പോകേണ്ടതുകൊണ്ട് ഒരു സൗകര്യമുണ്ട്. സത്യത്തിൽ വർഷങ്ങളായി അവിടെ യൂറിൻ ഷെഡ് പോലും വർക്ക് ചെയ്യാത്ത അവസ്ഥയിൽ അവിടെ KSRTC എല്ലാ പണിയും പൂർത്തിയാക്കി എല്ലാം പിടിപ്പിച്ചു. കള്ളന്മാർ അതെല്ലാം ഇളക്കിക്കൊണ്ടുപോയി. കഴിഞ്ഞ ദിവസം ഞാൻ 30,000 രൂപ മുടക്കി അതെല്ലാം തിരിച്ചു പിടിപ്പിച്ച് വാതിലിട്ട് പൂട്ടിയിട്ടുണ്ട്. അങ്ങൊരു ക്യാമറ ഫിറ്റ് ചെയ്തറിയും കൊണ്ടോണ ആരാന്ന് അറിയിക്കാൻ വേണ്ടി. ദയവ് ചെയ്ത് ആ KSRTC bus സ്റ്റാൻഡിൽ ഇപ്പം പിടിപ്പിച്ച യൂറിൻ ഷെഡ് ഒരു പ്രവർത്തനക്ഷമമാക്കാൻ ഞാൻ കൂടാതെ 4 കോടി രൂപ KSRTC പണി തീർക്കാൻ എൻ്റെ ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. അങ്ങ് ദയവ് ചെയ്ത് മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡിനൊരു ശാപമോക്ഷം തന്നെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Yes.
33 സെക്കൻഡ് എടുത്തു. Thank you.
Yes.
ഈ വിഷയത്തിൽ ഈ മുമ്പ് ഞാൻ പറഞ്ഞ ഒരു പഞ്ചായത്തിന് നമ്പറിട്ട് കിട്ടാത്ത പ്രശ്നങ്ങൾ, പണി പൂർത്തിയായില്ല എന്ന നിലയിലുള്ള ശ്രമങ്ങൾ, ചട്ടം മാറിയതിൻ്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെ അതിനെ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞ ഈ ടോയ്ലറ്റിൻ്റെ കാര്യത്തിൽ ഞങ്ങളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. Kerala ത്തിലെ നശിച്ചു കിടക്കുന്ന എല്ലാ ടോയ്ലറ്റുകളും സുലഭ് എന്ന ഏജൻസി ഏൽപ്പിക്കാനാണ്. അവർ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത്, അവർ തന്നെ മെയിൻ്റനൻസ് ചെയ്തതിന് ശേഷം അവർ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ഇപ്പോൾ ആലുവയിൽ പുതിയ ടോയ്ലറ്റാണ്, തുറന്നു കൊടുത്തില്ല. തുറന്നു കൊടുത്താൽ ആകെ നാശമാകും. അതിന് മുമ്പേ അവർക്ക് കൈമാറാമെന്ന് വിചാരിക്കുകയാണ്. പൊളിഞ്ഞു കിടക്കുന്ന എല്ലാം അവർ നന്നാക്കും. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ അവർ വന്നിട്ട് 20 സാർ 20 എണ്ണം എടുക്കാമെന്ന് പറഞ്ഞ് അവർ പറഞ്ഞു ഞങ്ങൾക്കൊരു 2-3 എണ്ണം പരീക്ഷിക്കാൻ പേടിയാണ്. അവർ പറയുന്ന പൈൻറ്റ് കുടിച്ചേച്ച് കാരി കുപ്പി, അതായത് ഇപ്പോൾ എടുത്തേക്കുന്ന ആളുകളുടെ വൈരാഗ്യം തീർക്കുന്ന ഇത് എടുത്തോണ്ട് പോയി ക്ലോസറ്റിനകത്ത് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കളയും, അവിടെ കയറി അടയും. എന്നിട്ട് അവർ മുനിസിപ്പാലിറ്റിക്ക് പരാതി കൊടുക്കും. ഇപ്പം പുഴുത്ത് കിടക്കുമ്പോൾ ആർക്കും ഒരു പരാതിയില്ല. നന്നാക്കാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉടനെ പരാതി കൊടുക്കണം.
അതൊരു ശരിയുള്ള ഏർപ്പാടല്ല. തീർച്ചയായിട്ടും അങ്ങയുടെ മൂവാറ്റുപുഴയും ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തി, നമ്മളിപ്പോൾ ആലുവയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ നിങ്ങളെ ഉൾപ്പെടുത്തി അത് പരിഹരിക്കാനും നോക്കാനും കാര്യം ആരെങ്കിലും ആർക്കെങ്കിലും കൊടുത്താൽ KSRTC ചിലപ്പം 10 രൂപ കൂടുതൽ കിട്ടുമായിരിക്കും. പക്ഷേ ജനങ്ങൾക്ക് വേണ്ടത് ഫെസിലിറ്റിയാണ്. പൊതുഗതാഗതത്തിൽ നിന്ന് അകന്നു പോയ ജനങ്ങൾ ഈ ടോയ്ലറ്റ് ഇല്ലായ്മ, നല്ല ഭക്ഷണം കിട്ടായ്മ, വണ്ടിക്കകത്തെ അസൗകര്യങ്ങൾ, ജീവനക്കാരുടെ ചില മോശം പെരുമാറ്റങ്ങൾ, ഇതെല്ലാം കൊണ്ടാണ് മനുഷ്യൻ ഇതിൽ നിന്ന് അകന്നത്. കോവിഡോടുകൂടി എല്ലാവരും സ്വന്തമായിട്ട് കാറ് വാങ്ങിച്ചു, സ്കൂട്ടർ വാങ്ങിച്ചു. ആ ഒരു കാരണം കൂടിയുണ്ട്. അവരെ തിരിച്ച് ഈ ബസ്സിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നല്ല ഫെസിലിറ്റി കൊടുക്കണം. ഒരു ധൈര്യസമേതത്തോടെ പോകുമ്പം നല്ല ടോയ്ലറ്റ് ഉണ്ട്, കൊട്ടാരക്കര ഇറങ്ങി ടോയ്ലറ്റ് ഉപയോഗിക്കാം എന്ന് ചിന്തിക്കാനുള്ളൊരു മാനസികാവസ്ഥ ജനങ്ങൾക്കില്ല യാത്രയുടെ മധ്യത്തിൽ.
Yes, yes, please.
അതുണ്ടാക്കാനുള്ള നടപടി കൃത്യമായി സ്വീകരിക്കും. അങ്ങയുടെ 4 കോടി രൂപയും ഇതുപോലെ പ്ലാൻ ചർച്ച ചെയ്ത് നമുക്കുടൻ തന്നെ PWD ബിൽഡിങ്സിനെ കൊണ്ട് ചെയ്യിക്കാം.
Shri Ramesh Chennithala.
Sir, ഇവിടെ മാത്യു ടി തോമസ് ചോദിച്ച ഒരു ചോദ്യത്തിന് ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ ഉത്തരം പറയുകയുണ്ടായി. Sir, Harippad KSRTC bus station കഴിഞ്ഞ മന്ത്രി ആന്റണി രാജു വളരെയേറെ ഞങ്ങളെ സഹായിച്ചതിന് ഫലമായിട്ടാണ് MLA ഫണ്ടിൽ നിന്ന് 2 കോടി രൂപയുടെ കൊടുത്തതിന് ഫലമായിട്ടാണ് പ്രവർത്തനക്ഷമമായത്. പക്ഷേ ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് കുമാർ തന്നെ കഴിഞ്ഞ ദിവസം എന്നെ വിളിക്കുകയുണ്ടായി. കെട്ടിടത്തിന് നമ്പറിടാത്ത പ്രശ്നം. സാർ, ഈ കടമുറികളൊന്നും പോകുന്നില്ല. അവിടെ കടമുറികളുണ്ട്. ബഹുമാനപ്പെട്ട മുൻ മന്ത്രി ഇടപെട്ടതിന് ശേഷമാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു ബാങ്ക് അവിടെ പ്രവർത്തനം ആരംഭിച്ചു. സാർ, ഈ കടകൾ പോകാൻ നിരതദ്രവ്യം വളരെ കൂടുതലാണ്. ഞാൻ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറയും നമ്മളോട് മുൻകൈ എടുക്കണമെന്ന്. കച്ചവടക്കാരെ നമ്മൾ സമീപിച്ച് മുൻകൈ എടുക്കുമ്പോൾ തന്നെ ഇതിന് നിരതദ്രവ്യം തന്നെ വളരെ കൂടുതലാണ്. സാധാരണ തിരുവല്ല, ഹരിപ്പാട് പോലെയുള്ള സ്ഥലങ്ങളിൽ വൻ വാടകയ്ക്ക് കച്ചവടക്കാർ സ്ഥലമെടുക്കില്ല.
Please, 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 please.
അതുകൊണ്ട് ആ നിരതദ്രവ്യം കുറച്ചുകൊണ്ട് വരികയും സാധാരണ കച്ചവടക്കാർക്ക് അത് എടുക്കാൻ കഴിയത്തക്ക നിലയിൽ തന്നെ പുനഃസംവിധാനം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുന്നു.
Yes, yes, Minister.
സർ, അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഞാൻ തൊട്ട് മുമ്പത്തെ ചോദ്യത്തിന് ഉത്തരത്തിൽ ഞാൻ പറഞ്ഞു, ഈ നിജദ്രവ്യം കൂടുകയാണ്, എമൗണ്ട് ഭയങ്കര കൂടുതലാണ്. ആ എമൗണ്ട് കുറയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത KSRTC board യോഗത്തിൽ അതൊരു അജണ്ടയായി വെച്ച് ബോർഡ് തീരുമാനിക്കണം. അത് കുറച്ചുകൊണ്ട് സാധാരണക്കാരന് അഫോർഡബിൾ ആയിട്ടുള്ളൊരു എമൗണ്ടിലേക്ക് വരികയും, ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളൊരു കണക്ക് പറയാം. ഈ അടുത്ത ദിവസം ഞാൻ KSRTC CMDയെ Kerala മുഴുവൻ അയച്ചു. അദ്ദേഹം പോയി ഒരു റൗണ്ടൊന്ന് കണ്ടിട്ട് വന്നപ്പോൾ കഴിഞ്ഞത് നമ്മുടെ കൈവശമുള്ളത് നമ്പർ ഇട്ടതും ഇടാത്തതുമായ 65% കടകൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. ടിക്കറ്റേതര വരുമാനം ഉണ്ടാക്കണമെന്ന് ട്രേഡ് യൂണിയനുകളും എല്ലാവരും MLA-മാരും എല്ലാവരും പറയുമ്പോൾ ടിക്കറ്റേതര വരുമാനം കിട്ടാൻ സാധ്യതയുള്ള 64-65% കടകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. അത് കിട്ടിയാൽ തന്നെ നമുക്ക് മാസം കോടിക്കണക്കിന് രൂപ കിട്ടും. അതുകൊണ്ട് അടിയന്തരമായി അക്കാര്യത്തിൽ 3 ആഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുത്ത് ടെൻഡർ ചെയ്ത് ഒരു അടുത്ത ബോർഡ് കൂടിക്കഴിഞ്ഞാൽ ഉടൻ ടെൻഡർ ചെയ്യും. ടെൻഡർ ചെയ്ത് ഈ കാര്യത്തിലൊരു പരിഹാരം. വലിയൊരു എമൗണ്ട് ചോദിച്ചിട്ട് ആളുകൾ ഓടിക്കുന്ന പരിപാടിയില്ല. അത് ന്യായമായി ചെയ്യാനായിട്ട് തീരുമാനമെടുത്തിട്ടുണ്ട്. ഹരിപ്പാടിൻ്റെ കാര്യം നമ്പർ ഇട്ട് കിട്ടാനുള്ള പ്രയാസമാണ്. അത് പല കാരണങ്ങൾ, ഇപ്പോൾ മഴ പെയ്തപ്പോൾ അതിൻ്റെ താഴത്തെ നില മുഴുവൻ വെള്ളം കിട്ടിപ്പോയി. അപ്പോൾ അതൊരു പരിഹാരം കാണണം. അത് അങ്ങയുടെ ശ്രദ്ധ ഞാൻ അത് അങ്ങയുടെ ശ്രദ്ധയിലുണ്ട്. ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. വന്നതിന് ശേഷം അതിന് എന്തെങ്കിലും ഒരു engineering technology ഉപയോഗിച്ച് മാത്രമേ വെള്ളം അടിച്ച് കളയാൻ പറ്റൂ.
Yes, please, please,
താഴത്തെ മുഴുവൻ വെള്ളം കെട്ടി കിടക്കാം.
please, please. I B Satheesh, Shri I B Satheesh, പെട്ടെന്ന്.
KSRTC ഡിപ്പോയോടനുബന്ധിച്ച് ഉപയോഗമില്ലാതെ കിടക്കുന്ന സ്ഥലങ്ങളിൽ KSRTCക്ക് ലാഭകരമാകുന്ന എന്തെങ്കിലും സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടോ?
Yes minister.
KSRTCയുടെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിൽ യാത്രാ ഫ്യൂവൽസ് തുടങ്ങിയിട്ടുണ്ട്. ഇനി അതുകൂടാതെ ഡ്രൈവിംഗ് സ്കൂളുകൾ 23 സ്ഥലങ്ങളിൽ ഈ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങുകയാണ്. KSRTCക്ക് ലാഭവുമായിരിക്കും, KSRTCക്ക് സമൂഹത്തിന് നൽകുന്ന ഏറ്റവും വലിയ സംഭാവനയായിരിക്കും. Kerala ത്തിലെ ഏറ്റവും നല്ല ഡ്രൈവിംഗ് ലൈസൻസിന് ഉടമകളെ സൃഷ്ടിക്കാൻ, വണ്ടി ഓടിക്കാൻ അറിയാവുന്നവരെ സൃഷ്ടിക്കാൻ, ലൈസൻസുള്ള വണ്ടി ഓടിക്കാൻ അറിയാവുന്നവരെ സൃഷ്ടിക്കാൻ ഈ സ്ഥാപനത്തിന് കഴിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പരമാവധി സ്ഥലങ്ങൾ Kerala KSRTC മുടക്കാൻ പണമില്ല. MLA ഫണ്ടോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ പ്ലാൻ ഫണ്ടോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദിവസം പോലും വൈകാതെ പരിപാടികൾ വളരെ വേഗത്തിൽ ഞങ്ങൾ നടപ്പിലാക്കും. ഇപ്പോൾ കൊട്ടാരക്കര ബസ് സ്റ്റേഷൻ തന്നെ പൊളിക്കാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയുടെ മണ്ഡലമാണ്. അദ്ദേഹം പണം മാറ്റി വെച്ചിട്ടുണ്ട്.
Yes,
അദ്ദേഹത്തിൻ്റെ പ്ലാനെല്ലാം ഫൈനലൈസ് ചെയ്തു. അദ്ദേഹമായിട്ട് ആലോചിച്ച് ഉടൻ തന്നെ PWD buildings അത് പൊളിച്ച് പുതിയ കെട്ടിടം പണി.
yes. Shrimati K K Rama, പെട്ടെന്ന്.
Thank you sir. Sir, Vadakara നിയോജകമണ്ഡലത്തിൽ നേരത്തെ ഒരു ഇൻഫർമേഷൻ സെൻ്റർ ഉണ്ടായിരുന്നു, അന്വേഷണ കേന്ദ്രവും ടിക്കറ്റ് റിസർവേഷൻ കേന്ദ്രവും. ഇപ്പം അത് പൊളിച്ചു മാറ്റിയിരിക്കുകയാണ് സാർ. അവിടെ KSRTCക്ക് 1 ഏക്കറോളം ഭൂമി സ്വന്തമായിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഇതൊന്നും ഇപ്പം അടിസ്ഥാനപരമായ സൗകര്യങ്ങളൊന്നുമില്ല. ഈ ഇൻഫർമേഷൻ സെൻറ്റർ പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
Yes minister.
Sir, ബഹുമാനപ്പെട്ട എല്ലാ MLA-മാരോടും KSRTC ഡിപ്പോകൾ, അവരവരുടെ മണ്ഡലത്തിലെ ഡിപ്പോകൾക്ക് ആവശ്യമായ കമ്പ്യൂട്ടർ വളരെ കുറച്ച് നമ്പർ മതി ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാവരും വളരെ പോസിറ്റീവായിട്ടുള്ള മറുപടിയാണ്. ഒരു കത്ത് ഞാൻ അയച്ചിരുന്നു. എല്ലാവരും നൽകാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അല്ല, അതിന് പ്രത്യേക ഉത്തരവ് തരാൻ തീരുമാനം. എന്നാൽ ഉത്തരവ് ഇറങ്ങിയത് മാറിപ്പോയി. കാരണം പലപ്പോഴും പലരും വാങ്ങിയാൽ, ഇന്ന് ഞാനിപ്പം ധനകാര്യമന്ത്രി കത്ത് കൊടുത്തിട്ടിരിക്കുകയാണ്.
Yes,
ജലാലൊരു ആളെ കൊണ്ട് ഒരു സ്ഥാപനത്തിൽ നിന്ന് വാങ്ങുക, വേറെ ആൾ, അപ്പോൾ ഇതിൻ്റെ ഗ്യാരണ്ടിയും ഇതിൻ്റെ മെയിൻ്റനൻസ് എല്ലാം പ്രയാസമാവും. അപ്പോൾ അതുകൊണ്ട് KSRTC MD തന്നെ മുഴുവത്തിൽ പർച്ചേസ് ചെയ്തെങ്കിലും ഒരു ഉത്തരവ് ഒന്ന് ഇന്നോ നാളെയോ ഇറക്കി തരും. അത് കിട്ടിക്കഴിഞ്ഞാൽ, അത് തന്നു കഴിഞ്ഞാൽ ഒരുമിച്ച് കമ്പ്യൂട്ടർ ഒരു 3 മാസത്തിനുള്ളിൽ കമ്പ്യൂട്ടറൈസേഷൻ വരും. അതുകൂടാതെ ഒരു 5 മാസത്തിനുള്ളിൽ 6 മാസത്തിനുള്ളിൽ ടോട്ടൽ ടിക്കറ്റിൻ്റെ സംവിധാനം മുഴുവൻ മാറാൻ പോവുകയാണ്. ക്യാഷ്ലെസ് ഓപ്പറേഷൻസും, ക്യാഷ് കൊടുത്തും പോവാം, ക്യാഷ്ലെസ് ഓപ്പറേഷൻ, അതുപോലെ ഗൂഗിൾ GPS correct ചെയ്തുകൊണ്ട് പിന്നെ ശ്രീമതി രമ മേഡം പറഞ്ഞതുപോലെ ഇന്ന് താങ്കളുടെ അടക്കമുള്ള സ്റ്റേഷനുകളിൽ ഡിസ്പ്ലേ ബോർഡുകളും അനൗൺസ്മെൻറ്റ് ഓട്ടോമാറ്റിക് റെയിൽവേയിൽ വരുന്നപോലെ ഓട്ടോമാറ്റിക് വണ്ടിയുടെ അവൈലബിലിറ്റി, വണ്ടി വരുന്ന സമയം നൽകുകയും ചെയ്യും. അതുമാത്രമല്ല, എല്ലാവരുടെയും മൊബൈൽ ഒരു ആപ്പിലൂടെ, വിവിധ ആപ്പുകൾ റെയിൽവേക്കുള്ളതുപോലെ 4-5 ആപ്പ് കാണും. ഏത് ആപ്പിലൂടെ വേണമെങ്കിലും നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്ന റൂട്ടിലെ ബസ്സുകൾ, ആ ബസ്സിൻ്റെ സീറ്റിൻ്റെ കണ്ടീഷൻ, ബുക്ക് ചെയ്യുക, അതിൽ നിന്ന് റിസർവ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ എല്ലാം ഉള്ള ആപ്പുകൾ പുറത്തിറക്കും. ഒരു 6 മാസത്തിനുള്ളിൽ Kerala ത്തിലെ KSRTC സമ്പൂർണ്ണമായി കമ്പ്യൂട്ടറൈസ് ചെയ്ത് വേറൊരു സിസ്റ്റത്തിലേക്ക് മാറും.
yes, yes. Shri Premkumar.
സർ, Kerala ത്തിൻ്റെ എല്ലാ പ്രദേശത്തും KSRTCക്ക് വളരെ കണ്ണായ സ്ഥലത്ത് ഭൂമിയുണ്ട്. ആ ഭൂമി പൂർണ്ണമായും യഥാർത്ഥത്തിൽ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അത്തരത്തിലുള്ള KSRTCയുടെ സ്ഥലങ്ങൾ ഏറ്റവും ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തുന്നതിന് എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചു വരുന്നതെന്ന് വ്യക്തമാക്കാമോ?
Yes, Minister.
ഈ സ്ഥലങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി സാർ, ഈ കെ-റെയിൽ കോർപ്പറേഷൻ ഫിഫ്കോൺ എന്ന സ്ഥാപനത്തെ കൊണ്ട് ഒരു പഠനം നടത്തുകയും ഒരു ടെൻഡർ വിളിക്കുകയും ചെയ്തു. അതിൽ പല സ്ഥലങ്ങളും ചൂണ്ടിക്കാണിച്ചെങ്കിലും വളരെ വളരെ വാല്യുബിളായിട്ടുള്ള സ്ഥലങ്ങളാണ്. അതിനെ പെരിന്തൽമണ്ണയിലെ പോയി ഏറ്റവും വില കൂടിയ സ്ഥലമാണ് കിടക്കുന്നത്. അവിടെയൊക്കെ ഞാൻ പോയി കണ്ടപ്പോൾ ആലോചിക്കുകയായിരുന്നു, വളരെ നല്ല സ്ഥലമാണ്. പക്ഷേ ഈ സ്ഥലമെല്ലാം ടെൻഡർ ചെയ്തിട്ട് ആകെ കൊല്ലത്തേക്ക് മാത്രമാണ് ഒരാൾ വന്നത്. അതുകൊണ്ട് ഞങ്ങളത് വേണ്ടാന്ന് വയ്ക്കുകയും ഒന്നുകൂടി ടെൻഡർ ചെയ്യുകയാണ്. ഏതെങ്കിലും നല്ല ഇപ്പോൾ കൊല്ലത്ത് തന്നെ വന്നു കഴിഞ്ഞാൽ ഒരു നല്ലൊരു ഹോട്ടൽ, കൊല്ലത്ത് ഇപ്പം നവകേരള സദസ്സ് നടന്നപ്പോൾ നമ്മൾ ആലോചിക്കുകയായിരുന്നു, ഒരുപാട് VIP-കളൊക്കെ വന്നപ്പോൾ കിടക്കാൻ മുറിയില്ല, ഹോട്ടലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഹോട്ടൽ സമുച്ചയം അതിനെ ടൂറിസവുമായി ബന്ധപ്പെടുത്തി, തൊട്ട് മുമ്പിൽ പിന്നെ ബോട്ട് ജെട്ടിയാണ്. അപ്പോൾ ടൂറിസവുമായി ബന്ധപ്പെടുത്തി പോകുന്ന അത്തരം സമുച്ചയങ്ങൾ നിർമ്മിക്കാൻ MLA-മാരുടെ മനസ്സിൽ ആശയങ്ങളുണ്ടെങ്കിൽ നൽകിയാൽ തീർച്ചയായിട്ടും അത് പരിഗണിക്കും. ഒന്നുകൂടി നമ്മൾ ഈ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു ടെൻഡർ ചെയ്യാൻ പോകുന്നു.
Yes.